ഗുഡ് മോർണിംഗ് ഗൈസ്. ഞാനിന്നൊരു മോണിംഗ് routine വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു ഒരു മോണിംഗ് routine വീഡിയോ എടുക്കണം എന്നുള്ളത്. കാലത്ത് എണീച്ചു, അത് കഴിഞ്ഞ് വാഷ്റൂമിൽ പോയി. വാഷ്റൂമിൽ പോയതിന് ശേഷം തുമ്പിയോടെ കിടന്നുറങ്ങുകയാണേ. അപ്പോൾ ഞാൻ ജസ്റ്റ് തുമ്പിനെ ഒന്ന് നോക്കി. അതിനുശേഷം ഞാൻ അടുക്കളയിലോട്ട് പോകുമ്പോഴേക്കാണ് പെട്ടെന്ന് ഞാൻ മീൻകാരനെ കാണുന്നത്. ഈ മീൻകാരനെ അങ്ങനെ കാണുകയും ചെയ്യില്ല. അപ്പോൾ ഞാൻ കണ്ടപ്പോഴേക്ക് ഞാൻ വേഗം പോയി. അത് കഴിഞ്ഞിട്ട് തുമ്പിക്ക് എനിക്കിഷ്ടമുള്ള മീൻ മാത്രമേ വാങ്ങിക്കുള്ളൂ. ഞങ്ങളങ്ങനെ എല്ലാ മീനൊന്നും കഴിക്കില്ല, ചെറിയ ചെറിയ മീനുകൾ മാത്രമേ ഞങ്ങൾ രണ്ടുപേരും കഴിക്കുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ അടുക്കളയിലോട്ട് പോയി. അടുക്കളയിലേക്ക് പോയതിന് ശേഷം ഞങ്ങൾ അത് കഴിഞ്ഞ് ഞാൻ നേരെ ബാക്കിലുള്ള ഞങ്ങളുടെ പച്ചക്കറി തോട്ടത്തിലേക്ക്, കുഞ്ഞു പച്ചക്കറി തോട്ടമാണ്, അതിലേക്ക് പോയി. അതിന് ശേഷം ഞാൻ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് തീ പിടിപ്പിച്ചു. ഇതെന്താ സാധനം എന്നൊന്ന് നോക്കിയിട്ട് പറയണേ. ഇത് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പത്തേനും ഞാൻ തുമ്പി അവിടെ എണീച്ചു. ഞാൻ വേഗം റൂമിലോട്ട് ഓടി. അപ്പോഴേക്ക് തുമ്പിപ്പെണ്ണ് ദാ മെല്ലെ നടന്ന് ഇങ്ങോട്ട് വരാൻ തുടങ്ങി. തുമ്പി എണീച്ചു. തുമ്പി എണീച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ തുമ്പീനെ എടുത്ത് തുമ്പിയുടെ ഡ്രസ്സൊക്കെ ഒന്ന് ഞാൻ ചേഞ്ച് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഞാൻ തുമ്പീനെ മെല്ലെ കഴിഞ്ഞ് കുറച്ച് നേരം തുമ്പി പെണ്ണൊന്ന് കൊണിയും. അവൾ കുറച്ച് നേരം എൻ്റെ തോളത്ത് ഒക്കത്ത് കിടക്കണം, തോളത്ത് കിടക്കണം, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് നേരം അവളൊന്ന് ചിണുങ്ങും. പിന്നെ കുറച്ച് നേരം അവളുടെ അടുത്ത് ഇങ്ങനെ നിന്ന് സംസാരിച്ച് അവൾ ഓക്കെ ആവും. ആരും ക്ലോക്കിലോട്ട് നോക്കല്ലേ, കാരണം സൂചി ബാറ്ററി കഴിഞ്ഞിട്ട് 2 ദിവസമായി. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കത് ഓർമ്മ ഉണ്ടാവില്ല. ഞാൻ അടുക്കളയിലേക്ക് വരുമ്പോൾ മാത്രമേ എനിക്ക് അതിൻ്റെ കാര്യം ഓർമ്മ ഉണ്ടാവില്ലുള്ളൂ. അങ്ങനെയൊക്കെ സെറ്റാക്കി തുമ്പിനെ പല്ലേപ്പിക്കാൻ കൊണ്ടുപോവാണ്. പല്ല് തേപ്പിക്കാൻ. ആൾക്കങ്ങനെ മടിയും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ പല്ല് തേക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇത്തിരി തിരിഞ്ഞിട്ടാണ്. ആൾക്ക് വലിയ താല്പര്യമില്ല പല്ല് തേക്കുക എന്ന് പറഞ്ഞാൽ. പക്ഷെ പിന്നെ നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞിതാക്കുക എന്നുണ്ടെങ്കിൽ അവൾ ഓക്കെയാണ്, അവൾ പല്ല് തേച്ചോളും. അങ്ങനെ അവളുടെ അടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പല്ല് തേപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അവളുടെ മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുത്തു. വാ കഴുകി, മുഖം കഴുകി. അതിന് ശേഷം തുമ്പി ഒന്ന് ഫ്രഷായി. അതിന് ശേഷം ഞങ്ങൾ പിന്നെ അടുക്കളയിലേക്ക്. അപ്പോൾ അവൾക്ക് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ അവൾ എൻ്റെ കാലിൻ്റെ നാല് പുറം കിടന്നിട്ട് ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ഞാൻ എന്ത് ചെയ്യുമ്പോഴും അവൾക്ക് എൻ്റെ ഒപ്പം നിന്നിട്ട് അത് എന്താ ചെയ്യണേന്ന് കാണണം. അപ്പോൾ അവൾക്കൊരു ബോക്സ് കിട്ടിയപ്പോൾ അവൾ ആ ബോക്സ് കൊണ്ടുവന്നിട്ടിട്ട് അവൾ അതിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ഇതായോണ്ടിരിക്കുകയാണ്. അത് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ അത് പെട്ടെന്നാണ്. അപ്പോൾ അവൾ ഫോൺ ഞാനവിടെ വെച്ചിട്ട് ക്യാമറ ഓണാക്കിയത് കണ്ടത്. പെട്ടെന്നില്ല, ഇത്രയും ദിവസം ഇല്ലാത്തൊരു സംഭവം പെട്ടെന്ന് എന്താന്നുള്ള രീതിയിലാണ് അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ എനിക്ക് പാല് ചൂടാക്കി അത് ആറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പാലും കാപ്പിയും ഒപ്പം ഉണ്ടാക്കി വെക്കും. നമുക്ക് കട്ടൻ കാപ്പി മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ കാപ്പി കൊടുക്കുകയാണ്. ഞാൻ പാല് കുടിക്കാൻ അങ്ങനെ ഫോഴ്സ് ചെയ്യിക്കലില്ല. അവൾക്ക് ഏതാണോ താല്പര്യം അത് കുടിച്ചോട്ടെ എന്നുള്ള രീതിയിൽ ഇതാക്കുക ചെയ്യുക. അപ്പം ഞാൻ പിന്നെ ഇടയ്ക്ക് അത് വേണമെന്ന് ചോദിക്കുന്നുണ്ട്. വേണമെന്ന് ചോദിക്കുമ്പോൾ അവളത് വേണ്ട, എനിക്കിത് മതി എന്ന് പറഞ്ഞിട്ട് ഇതാക്കുകയാണ്. പിന്നെ അവൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ക്യാമറയിലോട്ട് നോക്കുന്നുണ്ട്, എന്താ ഇത് സംഭവം വെച്ചിട്ട്. പിന്നെ അവൾ അവളുടെ കണ്ണുകൊണ്ട് കുറച്ച് കോപ്രാട്ടിത്തരങ്ങളെല്ലാം അതിൽ കാണിക്കും ചെയ്യുന്നുണ്ട്. ഞാൻ ഉള്ളിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി ചൂടാവാൻ വെച്ചു.
അതിനുശേഷം ഞാൻ തക്കാളി എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജ് തുറന്നു. ഫ്രിഡ്ജ് തുറന്ന സമയത്ത് അവൾ തക്കാളി ഞാൻ പുറത്തോട്ട് എടുത്തു. അപ്പോഴേക്കും അവൾക്കും തക്കാളി എടുക്കണം പറഞ്ഞിട്ട് പിന്നെ വാശിയായി. അവളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ഞാൻ എന്താണോ ചെയ്യുന്നത് അത് അതേപോലെ തന്നെ അവൾക്കും ചെയ്യണം, അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ വാശിയും കാര്യങ്ങളൊക്കെ. അതിൻ്റെ ഇടയിൽ ഫ്രിഡ്ജിൽ പിന്നെ കുറച്ച് പിടിയും വലിയായി. അതിൻ്റെ ഇടയിൽ അവൾ ചെറിയൊരു കരച്ചിലായി. അപ്പോഴേക്ക് ചട്ടി ചൂടായപ്പോൾ ഞാൻ വേഗം അതിൽ ഉള്ളിയൊക്കെ ഇട്ട് ഉള്ളി വാട്ടാനിട്ടു. അപ്പോഴാണ് പെട്ടെന്ന് ഞാൻ ഇളക്കാനുള്ള സ്പൂണിൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ ഞാൻ വേഗം സ്പൂൺ എടുക്കാൻ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ തുമ്പി അതിൽ നിന്ന് മാക്സിമം അവൾക്ക് എടുക്കാൻ പറ്റുന്ന തക്കാളി എല്ലാം എടുത്തു. അപ്പോഴേക്കും ഞാൻ വേഗം ചപ്പാത്തി പരത്താൻ വേണ്ടിയിട്ട് ചപ്പാത്തി പലകയും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് വെച്ചു. അത് കണ്ടപ്പോഴേക്ക് തുമ്പിക്ക് ഒപ്പം കയറിയിരിക്കണം. ഞാനപ്പം അവളതിനൊപ്പം ഞാൻ ചപ്പാത്തി പരത്തുന്ന സമയത്ത് ഞാൻ ഒപ്പം കയറ്റിയിരുത്തും. കാരണം എന്താ വെച്ചാൽ അവൾക്കത് ഇഷ്ടമാണ് കാണാനും. അതേപോലെ അവൾ അവളുടെ ഇതിലിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ചപ്പാത്തി പരത്താൻ നിൽക്കുമ്പോഴേക്കും അവൾ വേഗം അവളൊരു ഉരുളെടുത്തിട്ട് കയ്യിൽ വെക്കും, കാരണം അവൾക്ക് ഒപ്പം ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അതിൻ്റെ ഇടയിൽ അവൾക്ക് ചപ്പാത്തി പരത്തണ കുഴൽ വേണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം അതിൻ്റെ ഇടയിൽ കുറച്ച് വാശി. അത് കൊടുത്തില്ല എന്ന് കണ്ടപ്പം അവൾ ചപ്പാത്തി പിടിച്ച് വേഗം ഒരു കീറൽ കീറി. അത് കഴിഞ്ഞ് ഞാൻ ഒരു ഉരുളുണ്ടായിരുന്നത് എടുത്തിട്ട് അവളുടെ കയ്യിൽ തന്നെ കൊടുത്തു, നീ ചെയ്യെന്ന് പറഞ്ഞിട്ടാക്കാൻ വേണ്ടിയിട്ട് പാനൊക്കെ വെച്ച് അതിൽ ചപ്പാത്തി ഇട്ടു. ഇപ്പുറത്തെ സ്റ്റവിൽ അപ്പോഴേക്ക് ഞാൻ കറിയാക്കി. കറിയിൽ ഞാൻ ഉള്ളിക്കറി എന്നുള്ളത് ഞാൻ അതിലൊരു മുട്ടയൂടെ പൊട്ടിച്ചൊഴിച്ച് അതൊരു മുട്ടക്കറിയാക്കി. തുമ്പിക്ക് നല്ല ഇഷ്ടമാണ് മുട്ടക്കറി. അപ്പോൾ ഞാനതൊന്ന് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു. അപ്പോഴേക്കും അവൾ അവിടെ ഒരു കുറുമ്പോളായിട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ രാവിലെ അവൾക്ക് കഴിക്കാനുള്ളതൊക്കെ എടുത്തു. രാവിലേക്ക് ഞാൻ ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കി. അതുപോലെ ഉച്ചയ്ക്ക് മോരുകറി ഉണ്ടാക്കി. പിന്നെ മീൻ വറുക്കാനുള്ളതെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു രാവിലെയുടെ തുടക്കം എന്ന് പറയുന്നത്. തുമ്പിയുടെ പുതിയ വിശേഷങ്ങളായി വരാൻ എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം. സോ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക.